ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ല നല്ല വിലക്കുറവിൽ നമ്മൾ നല്ല കോംബോ ഓഫറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് നമ്മളിടുന്നത് ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസ് ആട്ടോ. അതും നല്ല പോലെ പൂക്കൾ വിരിയുന്നത് നല്ല ഭംഗിയോടുകൂടി തന്നെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ഒക്കെ നമുക്ക് ഇൻഡോറിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ്. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 180 രൂപയാണ്. ഇതിന് നമുക്ക് എല്ലാ പ്ലാന്റ്സിനെ പോലും ഭയങ്കര വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, നനവനുസരിച്ച് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല പോട്ടിലൊക്കെ വെച്ച് നമുക്ക് ഇൻഡോറിൽ നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ ഈ ക്രിസ്മസ് ക്യാറ്റസ്. പിന്നെ ഇതിൻ്റെ ഒരു പോട്ട് മിക്സ് എന്ന് പറഞ്ഞാൽ മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് നട്ടാൽ മതി. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രാഞ്ചിയൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റാട്ടോ നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ്. അതും വലിയ പ്ലാന്റ്സ് ആയിട്ട് തന്നെ വിരിയുന്നത്. നമുക്ക് ചെറിയ പോട്ടിൽ ഇതേപോലത്തെ ഒരു പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സാണ് നമ്മുടെ ഹൈഡ്രാഞ്ചിയ. 5 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 250 രൂപ മാത്രമേ വില വരുന്നുള്ളൂ കേട്ടോ. ഇത് നമുക്ക് പൂത്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. ഈ പൂക്കൾ കുറേ ദിവസം അതേപോലെ നിലനിൽക്കുകയും ചെയ്യും. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. 5 വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 250 രൂപയാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ലെന്താന പ്ലാന്റ്സ് ആട്ടോ. ലെന്താനേൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല പോലെ എപ്പോഴും പൂക്കുന്നൊരു പ്ലാന്റാണ്. 5 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 290 രൂപയാണ്. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇതിന് നമുക്ക് അധികം കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ് ലെന്താന. അടുത്ത നമ്മുടെ വള്ളിച്ചെടികളുടെ ഒരു കോംബോ ആണ് കേട്ടോ. വള്ളിച്ചെടികളുടെ ഒരു 6 വെറൈറ്റീസ് പ്ലാന്റ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 6 കളറിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 320 രൂപയുള്ളൂ. ക്യാറ്റ്സ് ക്ലോ, മണിമുല്ല, ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റും റെഡും, അതുപോലെ ലെമൺ വൈന്, ട്രംപറ്റ് വൈന്, അങ്ങനെ പറഞ്ഞാൽ 6 പ്ലാന്റ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് നല്ല പോലെ പൂക്കൾ തരുന്നതും അത്യാവശ്യം ചില ചില ചെടികളുടെ പൂക്കൾക്ക് നല്ല സ്മെല്ലുള്ളതുമാണ് കേട്ടോ. പിന്നെ ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം, ഇതിൻ്റെ പൂക്കളൊക്കെ നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇത് നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ നട്ടു വളർത്തിയിട്ടുണ്ടെങ്കിൽ വീട് കാണാനും നല്ല അതിമനോഹരമായിരിക്കും, പൂക്കൾ കാണാനും അതിമനോഹരമായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. അധികം കെയറിങ് ഇല്ലാതെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. 6 പ്ലാന്റിന് 320 രൂപ. അടുത്ത് നമ്മുടെ ഫ്യൂസിയ പ്ലാന്റ്സ് ആട്ടോ. ഫ്യൂസിയൻ്റെ വലിയ പ്ലാന്റ്സാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഒരു പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നത് 180 രൂപയാണ്. ഇത് നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റും കൂടി കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാനും. ഇത് നമ്മൾ അത്യാവശ്യം പൂക്കളോട് കൂടി തന്നെയുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്നത് 180 രൂപയാണ്. ഏകദേശം നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതേ സൈസിലുള്ള വലിയ പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഫ്യൂസിയ നല്ല പ്ലാന്റാണേ.
അടുത്ത നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആട്ടോ. അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. നല്ല നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ചും വേണം വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നല്ല പോട്ടിലൊക്കെ വെച്ച് ഇത് നട്ട നമുക്ക് നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ്. ഇതിൻ്റെ പിന്നെ ഹൈബ്രിഡ് വെറൈറ്റീസാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ 10 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 380 രൂപയാണ്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ മേടിച്ച് വളർത്തിയെടുക്കുക. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കിഴങ്ങ്, ഇത് നട്ടാൽ നമുക്കൊരു കിഴങ്ങാണ് ഉണ്ടാവുക. അപ്പോൾ ആ കിഴങ്ങിൽ നിന്ന് പിന്നെ പിന്നെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നതാണ് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ. അടുത്തത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ആഫ്രിക്കൻ വയലറ്റും നല്ല ഭംഗിയോടുകൂടി തന്നെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 6 വെറൈറ്റീസ് ചെയ്ത് നമ്മൾ ആദ്യം കോംബോ പോലെ കൊടുത്തത്. ഇപ്പം നമുക്ക് 8 കളർ അവൈലബിൾ ആണ്. 8 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 480 രൂപയാണ്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത്. നല്ല ഭംഗിയാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നല്ല പോട്ടിലൊക്കെ വെച്ചിട്ട് പിന്നെ ഇതിൻ്റെ പൂക്കളെല്ലാം കുഞ്ഞാണെങ്കിലും നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് നേരിട്ട് സൺലൈറ്റ് തട്ടാൻ പാടില്ല. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അധികം ആവാനും പാടില്ല. അടുത്തത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയൻ്റെ ഒരു 10 കളേഴ്സാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ 10 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 380 രൂപയാണ്. ഇത് നമുക്ക് നല്ല പോലെ ഇതേപോലത്തെ ഒരു ബൗളിലൊക്കെ വെച്ചിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സാണ്. ഇത് എങ്ങനെ വെച്ച് വളർത്തിയാലും നമുക്ക് നല്ല ഭംഗിയാണിത്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളൊരു വലിയൊരു ചെടീൻ്റെയൊക്കെ ചോട്ടിൽ കൂടെ ഇങ്ങനെ ഇത് ചുറ്റിനും വെച്ച് വളർത്തിയാലും കാണാൻ നല്ല ഭംഗിയാണ്.